Hello, good morning. എൻ്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സിനും വലിയ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഒരു ഹാപ്പി ഹെൽത്തി മോർണിംഗ്. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് lecture note പറ്റിയാണ്. അതെ, കുറച്ച് പേർക്കറിയാം lecture note എന്താന്ന്, എന്നാൽ കുറച്ച് പേർക്ക് അറിയുണ്ടാവില്ല അല്ലേ? സാധാരണ നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സ് നമുക്ക് not provide ചെയ്യും. നമ്മളിൽ കുറച്ച് പേർക്കെങ്കിലും ഈ ശീലം ഉണ്ടായിരിക്കും, ടീച്ചർ not തന്നാലേ ഞാൻ പഠിക്കുള്ളൂ എന്നുള്ളത്. ഉറപ്പല്ലേ? അങ്ങനെ ഒരു ശീലം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ആലോചിക്കും, ഓ ഈ ടീച്ചർ എന്താ നോട്ട് തരാത്തത്, ക്ലാസ് തന്നെ എടുത്തുകൊണ്ട് പോകുന്നത് എന്താ, അങ്ങനെയും തിങ്ക് ചെയ്യും. ചില ടീച്ചേഴ്സ് അന്നന്ന് ക്ലാസ് എടുക്കുന്നത് അന്നന്ന് നോട്ട്ബുക്കായിട്ട് നോട്ടിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പം ഈ lecture note ഇതൊന്നുമല്ല, ടീച്ചർ എന്താണോ ക്ലാസ്സിൽ എടുക്കുന്നത് അത് നമ്മൾ നമ്മളുടെ ഓണായിട്ട് ഒരു നോട്ട്ബുക്കിൽ പകർത്തുന്നതിനെയാണ് lecture note എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, lecture note നമ്മൾ പകർത്തേണ്ടത് ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കണം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് നല്ലൊരു ശീലമായിരിക്കും. കാരണം നിങ്ങളുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടേക്കും മാറിപ്പോവാതെ ടീച്ചേഴ്സ് എന്താണോ ക്ലാസ്സിലെടുക്കുന്നത് അത് തന്നെ നിങ്ങളപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കും. കാരണം എന്നാലേ നിങ്ങൾക്കിത് നോട്ട്ബുക്കിലോട്ട് പകർത്താൻ പറ്റുള്ളൂ. അതായത് നിങ്ങളുടെ മൈൻഡ് ഭയങ്കര ഷാർപ്പായിരിക്കണം, ബ്രെയിനും ഷാർപ്പായിരിക്കണം. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ lecture note എഴുതാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് പ്രാക്ടീസ് ചെയ്തവർക്ക് എളുപ്പമായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ടീച്ചർ ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ടീച്ചർ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടി വരും നോട്ട് എഴുതാൻ. നിങ്ങളുടെ ബ്രെയിനും ഫോക്കസ് ആവേണ്ടി വരും, അതുപോലെ അറ്റ് the same time നിങ്ങളുടെ ഹാൻഡും ആ ഒരു ഇതിലോട്ട് പോകേണ്ടി വരും അല്ലേ? കാരണം ടീച്ചർ എടുക്കുന്നത്, ടീച്ചർ എന്താണോ വായിൽ പറയുന്നത് ആ വായിൽ പറയുന്ന കാര്യം അതുപോലെ തന്നെ നോട്ടിലോട്ട് നമുക്ക് പകർത്തേണ്ടി വരും. അതിനെയാണ് lecture note എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താ ഇത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് മറ്റുള്ള കുട്ടികൾ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത് നമുക്ക് മൈൻഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ടീച്ചർ പറഞ്ഞത് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കിത് നോട്ടിലോട്ട് പകർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണടാ, ചിലപ്പോൾ ചില കുട്ടികൾ ഈ lecture note എഴുതുന്ന സമയത്ത് ടീച്ചർ പറയുന്നത് എഴുതിയെടുക്കാനുള്ള ശ്രമത്തിൽ ഇവർ ടീച്ചർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കത്തില്ല. അങ്ങനെ ചെയ്യരുത്. ടീച്ചേഴ്സ് ക്ലാസ്സിലെടുക്കുമ്പോൾ അവരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ രീതിയിൽ വേണം നിങ്ങൾ lecture note എഴുതാൻ. ഇനി ഇങ്ങനെ lecture note എഴുതുന്നതിൻ്റെ ഗുണം എന്താണെന്നറിയോ? ഫോർ എക്സാമ്പിൾ, നമുക്ക് exam ടൈം ആകുമ്പോൾ എല്ലാം പഠിക്കാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ വിട്ടു പോയെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു lecture note ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ കോൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് exam ഹാളിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇത് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഈ പറയുന്ന ഇൻറ്റേർണൽ exam അല്ലെങ്കിൽ സെം എക്സാമൊക്കെ ആകുമ്പോൾ ഫൈവ് സബ്ജക്ട്സ് ഉണ്ടെന്ന് വിചാരിച്ചോ, സോറി ഫൈവ് ചാപ്റ്റർ ഉണ്ടെന്ന് വിചാരിച്ചോ, കംപ്ലീറ്റ് ചെയ്യാൻ ഫൈവ് ചാപ്റ്റർ ഉണ്ട്. നമ്മൾ എങ്ങനെ പോയാലും ഒരു ത്രീ ചാപ്റ്ററൊക്കെ നേരെ പഠിക്കത്തുള്ളൂ. നാലും അഞ്ചൊക്കെ നമ്മളങ്ങ് വിടും. അതല്ലെങ്കിൽ ഫോർത്ത് നാല് ചാപ്റ്റർ വരെ ചില കുട്ടികൾ പഠിക്കും, അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മളങ്ങ് പാടെ ഉപേക്ഷിച്ച് കളയും. അപ്പം ആ സമയത്ത് ഫിഫ്ത്ത് അഞ്ചാമത്തെ ചാപ്റ്ററിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് lecture note. ഇനി കുഞ്ഞു കുട്ടികളാവട്ടെ, ഒരു എയ്ത്ത് നയൻത്ത് ടെൻത്ത് അവരെടുക്കാം. അവരിങ്ങനെ lecture note എഴുതുന്ന സമയത്ത് ഇപ്പം exam വരുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ പഠിച്ച് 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 ഇവരുടെ ബുക്കിലുള്ളതും നോട്ടിലുള്ളതൊക്കെ എല്ലാം പഠിച്ചിട്ട് ആകെ കൂടെ ഒരു കൺഫ്യൂസിങ് ഉണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് lecture note നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പോയിൻറ്റ്സ് എളുപ്പം മനസ്സിലാകും. അതായത് അത്രയും സൂപ്പർ നോട്ടാണ് ആ lecture note. നമ്മൾ ടീച്ചേഴ്സിൻ്റെ നോട്ട് പോലും വർഷങ്ങൾ കഴിഞ്ഞ് എടുത്തു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായെന്ന് വരത്തില്ല. നമ്മൾ ഓൾമോസ്റ്റ് അത് മഗ്ഗപ്പ് ചെയ്യുമായിരിക്കും, ബൈ ഹാർട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ പഠിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ lecture note എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം നിങ്ങളത് കഴിഞ്ഞാലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എപ്പം നിങ്ങൾ നോക്കിയാലും നിങ്ങൾക്കത് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുമെന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അപ്പം ഇനിയിപ്പോൾ ഇത് നിങ്ങളുടെ ബുക്കാണെന്ന് കരുതിക്കോ. ഇവിടെ നിന്ന് നിങ്ങൾ ബുക്ക് എടുക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങളുടെ സബ്ജക്റ്റ് എഴുതുമ്പോൾ ആ സെയിം സബ്ജക്റ്റിൻ്റെ lecture note നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, ബാക്ക് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം lecture note നിങ്ങൾ എഴുതി ശീലിച്ച് കഴിഞ്ഞാൽ, ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ ശീലിച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാകും. അപ്പം ആദ്യത്തെ ദിവസം നിങ്ങളത് എഴുതാൻ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരത്തില്ല. ചില ലൈനസ് ലൈന് നിങ്ങൾ ടീച്ചേഴ്സ് പറയുമ്പോൾ ചില ലൈൻസൊക്കെ മിസ്സാവും, ചില സെൻറ്റൻസ് മിസ്സാവും. എന്നാലും കുഴപ്പമില്ല, അത് ഉപേക്ഷിക്കരുത്. അത് നിങ്ങൾ പതുക്കെ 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 ബിൽഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു വൺ മന്ത് ടു മന്ത് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് ക്രേസ് ആവും. അപ്പോൾ പിന്നെ നമ്മളുടെ ശ്രദ്ധ എവിടേക്കും പാളിപ്പോകത്തില്ല. ടീച്ചേഴ്സ് എടുക്കുന്ന മാത്രമേ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതൊരു എയ്ത്ത് നയൻത്ത് ടെൻത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് അപ്ലിക്കബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.